ഒരു അറുപത് കോടി രൂപ പത്രത്തിൽ പരസ്യം കൊടുക്കാണെങ്കിൽ അറുപത് കോടി രൂപ കൊടുത്താൽ കിട്ടാത്ത പരസ്യം ഇന്ത്യ ഒട്ടുക്കും ലോകമൊട്ടുക്കും കെ എസ് ആർ ടി സി കിട്ടി. അതിനിടയിലാണ് പത്തനാപുരത്ത് നിന്ന് ചൊറിഞ്ഞുകൊണ്ട് മനോരമയിൽ വാർത്ത കൊടുക്കാൻ കുറച്ച് അലവലാദികൾ, അവരെ അലവലാദികളെന്നല്ല എന്താണ് വിളിക്കേണ്ടത്. പിന്നെ ഈ സ്ത്രീകളെ പറ്റി ഇവിടെ ഇരുന്ന് അനാവശ്യം പറയും, അവരെ ശല്യം ചെയ്താൽ അവന് എവിടെ പോകുമെന്ന് പറയാൻ ഒക്കില്ല. അതിനകത്ത് ഒരു സംശയം വേണ്ട. ഞാൻ അതിനകത്ത് എന്റെ ഞാനെപ്പോഴും പറയാണ്, ഞാൻ എൻ്റെ അമ്മയെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളാണ്. എൻ്റെ അമ്മയാണ് എൻ്റെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. അമ്മ ജീവിച്ചിരിപ്പില്ല, പക്ഷേ സ്ത്രീകളോട് എനിക്ക് ബഹുമാനവും സ്നേഹമുണ്ട്. ഈ ആഫീസിൽ കയറി കിടന്ന് സ്ത്രീകളെ അപമാനിച്ചതിന് അവരെന്നെ വന്ന് പരാതി പറഞ്ഞ് ചില ആളുകളെ ചവിട്ടി കൂട്ടി ഞാൻ എറിഞ്ഞു. അത് രാഷ്ട്രീയമൊന്നുമില്ല, ചവിട്ടി കൂട്ടി അതൊക്കെ എന്നൊരു മര്യാദ കാണിച്ച് നാട്ടുകാരല്ലയോ എന്ന് വിചാരിച്ച് അടുത്തോട്ട് വിട്ടു. പുറത്ത് നിന്ന് പന്നപ്പണി കാണിച്ചാൽ പെട്ടി പാക്ക് ചെയ്തോ, കാഞ്ഞങ്ങാടെന്നൊരു സ്ഥലമുണ്ട്, അവിടെ ആളില്ലെന്ന് അവിടുത്തെ എം എൽ എയുടെ ഒരു പരാതിയുണ്ട്, അവിടെ ആള് കുറവാ, ആള് അപ്പൊ ആള് വെച്ച് പരിഹരിക്കും, ആളെ വെച്ച് പരിഹരിക്കും. അവിടെ ചെന്നിട്ട് ബസ്സിൽ കയറി പോകേണ്ടി വരും എന്ന് മാത്രം. അവിടെ ചെന്ന് സൂയിക്കാമെന്ന് ആരും വരെ ഫ്ലോർ മാനേജറായിട്ടും ഓപ്പറേറ്റിംഗ് ഇൻസ്പെക്ടറായിട്ടൊന്നും ഇരിക്കാമെന്നാരും പറഞ്ഞ് പോവണ്ട. അവിടെ ചെന്നാൽ ബസ്സിൽ കയറി പോവേണ്ടി വരും, ടിക്കറ്റ് കൊടുക്കേണ്ടി വരും. ഈ കുറെ ആൾക്കാർ, നിങ്ങൾ ജീവനക്കാരനെ ശ്രദ്ധ, കുറെ ആളുകൾ പിന്നെ ടിക്കറ്റ് കൊടുക്കാനും കഷ്ടപ്പെടാനും വെയിൽ കൊള്ളാനും പൊടിയടിക്കാനും വണ്ടി ഓടിക്കാൻ പോകുമ്പോൾ വേറെ കുറെ ആളുകൾ ചുമ്മാതിരിക്കുകയാണ്. ഈ ലൈറ്റ് ഡ്യൂട്ടി സുഖമില്ല എന്ന് പറഞ്ഞ് ലൈറ്റ് ഡ്യൂട്ടി കൊടുത്തു, നിങ്ങൾ ശ്രദ്ധിക്കണം, സുഖമില്ല എന്ന് ലൈറ്റ് ഡ്യൂട്ടി കൊടുത്തു, ശരി ഓക്കെ. ഇന്ത്യ മഹാരാജ്യത്ത് ഇരുപത്തി മൂവായിരത്തിലധികം തൊഴിലാളിയുള്ള ഒരു സ്ഥാപനത്തിൽ ഇത്രയും ആളുകൾക്ക് ലൈറ്റ് ഡ്യൂട്ടി കൊടുത്തേക്കുന്ന ഒരു സ്ഥാപനമില്ല, അങ്ങനെ കൊടുക്കാക്കൂല. പിരിഞ്ഞു പോകാനുള്ള സൗകര്യം ചെയ്യും. ഏതാ ഒരു ജോലിക്ക് എനിക്ക് ലൈറ്റ് ഡ്യൂട്ടി കൊടുത്തു, ഡോക്ടർ പറഞ്ഞു ശരി നിങ്ങൾ ടിക്കറ്റ് ആൻഡ് കാശിൽ പോയിട്ട് പൈസ എണ്ണാൻ പറഞ്ഞു. അയ്യോ അയ്യോ അതും പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ല, പറ്റത്തില്ല, വീട്ടിൽ പോയിരുന്നോണം. ഒരു മയം അക്കാര്യത്തിലില്ല. പിരിഞ്ഞു പോകാനുള്ള അവസരം ഒരുക്കുന്നുണ്ട്. തീരെ വയ്യാത്തവർക്ക് പിരിഞ്ഞു പോകാൻ അവസരം ഉണ്ടാക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് ഇൻഷുറൻസ് കൊണ്ടുവന്നു, ആ ഇൻഷുറൻസ് ഉപകാരപ്രദമാവുകയാണ്. ഒരു വ്യക്തി മരിച്ചിട്ടുണ്ട്, ആ വ്യക്തിക്ക് ഒരു കോടി രൂപ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ആദ്യത്തെ ഇൻഷുറൻസ് തുക കൈമാറാൻ പോവുകയാണ്. അതിന്റെ പേപ്പർ വർക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ എല്ലാവരെയും അറിയിച്ചുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ കുടുംബത്തിന് ആ പറഞ്ഞ ഇൻഷുറൻസിന്റെ ആദ്യത്തെ ഒരു കോടി രൂപ കൈമാറാൻ പോവുകയാണ്. അതൊക്കെ റെഡിയാ, പറഞ്ഞാലൊന്നും ഒരു മാറ്റമില്ല. പിന്നെ ഈ വയ്യാത്തവർ പിരിഞ്ഞു പോകണം. ജോലി മറ്റുള്ള കുറച്ചുപേര് ജോലി ചെയ്യണം. ആരാ? കണ്ടക്ടർ പണിക്ക് പോവുക, വെയിൽ കൊള്ളുക, പൊടിയടിക്കുക, ഡ്രൈവറെ പണിക്ക് പോവുക, കഷ്ടപ്പെടുക, തിരിച്ചു വരിക. അവർ കൊണ്ടുവരുന്ന പണം ഞങ്ങൾ കൂടി വെറുതെ തരണം എന്ന് പറയുന്ന ആശാന്മാർ ഇവിടെ രക്ഷയില്ല. പിന്നെ ഉദ്യോഗസ്ഥന്മാരാണ് ഞാൻ പറയാ, ഇവിടുന്ന് മാനന്തവാടിക്ക് രണ്ട് വണ്ടി മൂന്ന് വണ്ടി പോകുന്നു. രണ്ട് വണ്ടിക്ക് ഒരു ഡ്യൂട്ടി പാറ്റേൺ, മൂന്നാമത്തെ വണ്ടിക്ക് വേറെ ഡ്യൂട്ടി പാറ്റേൺ. അതൊന്നും പറ്റൂല, ഒന്നേ പറ്റൂ. എല്ലാ തൊഴിലാളിയും ഇവിടെ ഒരുപോലെയാണ്, ഒരു രാഷ്ട്രീയവുമില്ല. എന്റെ കണ്ണിൽ എല്ലാ ജീവനക്കാരനും ഒരേപോലെയാണ്. ഒരാൾക്ക് കൂടുതൽ പൈസയും മറ്റേ കൂടുതൽ ജോലി ചെയ്യാതെ പൈസ വാങ്ങാൻ ആരെങ്കിലും ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒന്നേ ലീവ് എടുത്തു പോവാം, അല്ലെങ്കിൽ രാജിവെച്ചു പോവാം. അതിനി അനുവദിക്കത്തില്ല. ജോലി ചെയ്യാതെ കുറച്ചൊരു പൈസ ഉണ്ടാക്കി കുറച്ച് പാവങ്ങൾ കിടന്ന് ജോലി ചെയ്യുകയും ചെയ്യാം. ഇതൊരു നല്ല കാര്യമല്ല. എല്ലാവരും ഒരുപോലെയാണ്, എല്ലാവരും ഒന്നുപോലെ ജോലി ചെയ്യണം. മെക്കാനിക്കൽ സ്റ്റാഫിനിടയിലൊക്കെ വളരെ കർശനമായ വണ്ടികൾ പുറത്തിറക്കണം. നിങ്ങൾ എന്തുകൊണ്ട് വിജയിച്ചു എന്ന് ആലോചിക്കണം. ഒരു കാര്യം കൂടി പറയാം. ഞാൻ മന്ത്രിയായി വരുമ്പോൾ പ്രമോദ് ശങ്കറിനെ കെ എസ് ആർ ടിസിയുടെ സി എം ഡി ആയി നിയമിക്കുമ്പോൾ ആയിരത്തി ഇരുന്നൂറിലധികം വണ്ടി ഒരു ദിവസം ഷെഡിലുണ്ടായിരുന്നു. ഇന്നലത്തെ കണക്കനുസരിച്ച് നാനൂറ് വണ്ടിയേ ഉള്ളൂ കെ എസ് ആർ ടിസിയുടെ വർക്ക്ഷോപ്പിനകത്ത് കിടക്കുന്നത്, ബാക്കി മൊത്തം ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ പ്രൈവറ്റ് ബസ്സുകാർ സമരം ചെയ്യുമെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു ഞാൻ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. ഇന്നലെ കണ്ണൂർ ടി വി തുറന്നു നോക്കിയപ്പോൾ കണ്ടു അവിടെ എവിടെ സമരം നടക്കുകയാണ്. ഞാൻ അപ്പം തന്നെ പറഞ്ഞു വണ്ടികളെല്ലാം അങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞു. ഏത് പ്രൈവറ്റ് ബസ്സുകാരനും കേരളത്തിൽ സമരം ചെയ്യാൻ ഞാൻ വെല്ലുവിളിക്കുകയാണ്. അഞ്ഞൂറ് വണ്ടി ഓടുന്ന സമരം ചെയ്താൽ അറുന്നൂറ് വണ്ടി കെ എസ് ആർ ടിയിലെ സ്പെയർ ആയിരിപ്പുണ്ട്, ഞാനെടുത്ത് ഓടിക്കും. ഒരു പേടിപ്പീരും ഇനി വേണ്ട. ഓടുന്ന വണ്ടി, ഡ്രൈവറും കണ്ടക്ടറും ഉണ്ട്, ഓടുന്ന വണ്ടി അഞ്ഞൂറ് അറുന്നൂറ് വണ്ടി നമ്മുടെ കയ്യിൽ റെഡിയായിട്ടിരിപ്പുണ്ട്. ആർക്ക് വേണമെങ്കിലും ഏത് പ്രൈവറ്റ് ബസ്സുകാരനും എപ്പോൾ വേണമെങ്കിലും സമരം ചെയ്യാം. തലേ ദിവസം ഒന്ന് പറഞ്ഞാൽ മതി, ഇത് ഓടിയെത്താനുള്ള സമയം തന്നാൽ മതി അവിടം വരെ. ഏതാ ഒരു പ്രശ്നമില്ല. ഓടിയെത്താനുള്ള സമയം തന്നാൽ നേരത്തെ നോട്ടീസ് തരണം. കഴിഞ്ഞ ദിവസം തൃശ്ശൂർ വെച്ച് പറഞ്ഞു പ്രൈവറ്റ് ബസ്സുകാരെ സമരം ചെയ്യുമെന്ന് പറഞ്ഞിട്ട് പോയി എന്റെ മുമ്പേ. മാധ്യമങ്ങളിൽ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഓ അറുന്നൂറ് വണ്ടി കയ്യിലിപ്പുണ്ട് ഓടിച്ചേക്കാന്ന് പറഞ്ഞു. അറുന്നൂറ് വണ്ടി കയ്യിലുണ്ടെന്ന് വെറുതെ പറഞ്ഞല്ല, അറുന്നൂറ് വണ്ടി പണിഞ്ഞ് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി കാണുന്ന ഈ സൂപ്പർ ഫാസ്റ്റുകളും ഈ പഴയ വണ്ടികളുണ്ടല്ലോ, ഇത് മുഴുവൻ കയറ്റി പണിയാൻ പോവുക. ഇത് കയറ്റി പണിയാൻ പോകുന്നു. പിന്നെ എയർ കണ്ടീഷൻ ചെയ്യുന്ന ബാറ്ററിയിൽ ഓടുന്ന എയർ കണ്ടീഷൻ വെച്ചുള്ള സംവിധാനം പഠിക്കാൻ കെ എസ് ആർ ടിയിലെ എഞ്ചിനീയർമാരെയും മെക്കാനിക്കുകളെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അവർ പഠിച്ചു വന്നാൽ ചറപറാന്ന് വണ്ടികൾ പാപ്പനംകോട് ഇങ്ങോട്ട് കയറും, കയറി നിങ്ങൾ പണിഞ്ഞോട്ട് ഇറങ്ങും. എ സി ചെയ്ത വണ്ടികൾ വരാൻ പോവുകയാണ്. അതായത് സാധാരണ സൂപ്പർ ഫാസ്റ്റിനെ ഒരു വണ്ടി എ സി ചെയ്തു, അത് വിജയമാണ്. രണ്ടാമത് ടെൻഡർ ചെയ്തപ്പോൾ കൂടുതൽ പൈസ ചോദിച്ചു, അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചു. എന്നിട്ട് സ്വന്തമായി നമ്മൾ ചെയ്യാൻ പോകണം. സാധനം നമ്മൾ ഇറക്കുമതി ചെയ്ത് നമ്മൾ തന്നെ ചെയ്യാൻ പോകണം. നമ്മുടെ വർക്ക്ഷോപ്പിൽ നമ്മുടെ മെക്കാനിക്കുകൾ തന്നെ ചെയ്യാനാണ് ആലോചന. അത് ഉടനെ തുടങ്ങും. ഞാൻ തിങ്കളാഴ്ച തിരുവനന്തപുരത്ത് പോകുന്നുള്ളൂ. പോയ ഉടനെ അതിന്റെ പണി ആരംഭിക്കും.